കേരളം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടെങ്കിലും മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഏറെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. വ്യക്തി ശുചിത്വത്തിലും ഗൃഹശുചിത്വത്തിലും നാം ഏറെ മുന്നിലാണെങ്കിലും പരിസര ശുചിത്വത്തിൽ നാം ഏറെ പിന്നിലാണ്. വികസിച്ചു വരുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അത് മാലിന്യ നിർമ്മാർജ്ജനമാണ്. മാലിന്യ നിർമ്മാർജ്ജനം ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്. നമ്മുടെ നാട് വൃത്തിയുള്ള നാടായി മാറുവാൻ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ ആ ശുചിത്വ ശീലങ്ങൾ പരിശീലിപ്പിക്കുകയാണെങ്കിൽ വളർന്നു വരുമ്പോൾ നല്ല ശുചിത്വ ശീലമുള്ള പൗരന്മാരായി മാറുകയും ചെയ്യും. മച്ചു കാട് cms LP സ്കൂളിലെ കൊച്ചു കുഞ്ഞുങ്ങൾ അത്തരത്തിലുള്ളൊരു മാതൃക ഇവിടെ സൃഷ്ടിക്കുകയാണ്. പൊതുജന സമക്ഷം ഇത് ഞങ്ങൾ സമർപ്പിക്കുന്നു.
Audio Jungle.
ഡോ, ഡോ, ഡോ.
എന്നാ എന്നാ
താൻ എന്തുവാടോ കാണിച്ചത്?
എന്നാ കാണിച്ച്?
ഇവിടെ കൊണ്ട് വേസ്റ്റ് ഇടുന്നത് ശരിയാണോടോ?
എന്നാ വേസ്റ്റോ? ഞാനോ? എന്തോന്ന് വേസ്റ്റ്?
അതെ വേസ്റ്റ്. ഇത് സ്കൂളല്ലേടോ?
അതിന് നിങ്ങൾക്കിപ്പോ എന്താണോ?
സ്കൂളിന്റെ മുന്നിൽ കൊണ്ട് വേസ്റ്റ് ഇടുന്നത് ശരിയാണോ? ആണോടോ?
സദാചാരവാദികൾ വന്നിരിക്കുന്നു. പോയി പണി നോക്ക്. ഒരു വേസ്റ്റ്.
അത് ഞാൻ കാണിച്ചു തരാടോ.
Hello madam.
ആ ഹലോ.
എന്താ ഇവിടെ പ്രശ്നം?
ഓ എന്നാ പറയാനാ, സ്കൂളിന്റെ വാതിക്കെ കൊണ്ടാ വേസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ഇതാരാ പണി കാണിച്ചേ? ഞങ്ങൾ അങ്ങോട്ട് വരാം.
അയ്യേ, ഇത് കഷ്ടായി പോയല്ലോ. ഇതിവിടുത്തെ സ്ഥിരം പല്ലവിയാണോ?
ഏയ് അല്ലല്ലോ.
എന്തായാലും ഞാൻ ഇതൊന്ന് പോലീസിനെ അറിയിക്കാൻ പോവാ. നിങ്ങൾ ഇവിടെ തന്നെ കാണത്തില്ലേ?
എന്നാ നമുക്ക് വീട്ടിലേക്ക് ഇരിക്കാം. വാ.
ഇപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അവരെല്ലാം ജോലിക്ക് പോയി.
Hi teacher. ടീച്ചറെ ഗുഡ് മോർണിംഗ്. Good morning. ഇതെന്താ? ഷടാ, ഇതാരാ ടീച്ചറെ? ഒരു പരിചയമില്ലല്ലോ. ഇതാരാ? മിണ്ടായിരുന്നേ, അച്ഛമ്മനെ ഒന്ന് ഫോൺ ചെയ്യട്ടെ.
അയ്യോ അയ്യോ, ആരാടിയത്? അവിടെ ടീച്ചറുണ്ടല്ലോ.
ആ ഹലോ സാറേ, ഗുഡ് മോർണിംഗ്. ആ സാറേ, നമ്മുടെ സ്കൂളിന്റെ വാതിൽക്ക് ഒരാൾ വേസ്റ്റ് ഇട്ടിട്ട് അതിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങുവാ.
ടീച്ചർ ഫോൺ ചെയ്യുന്ന കണ്ടില്ലേ?
ഓക്കെ, വാ എല്ലാവരും ക്ലാസ്സിലോട്ട് കയറിക്കേ. ഓക്കെ ഓക്കെ ഓക്കെ,
വരുവോ ടീച്ചറെ?
നിന്റെ ഒരു ബാഗ് ചവിട്ടാനാടി.
ഞാൻ പ്രത്യേകം പറയണോ? തള്ളാത്തോടി കാണിക്കോ. പെട്ടെന്ന്.
എന്റെ ദൈവം തമ്പുരാനെ, എഴുന്നേറ്റ് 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 അങ്ങോട്ട്. നാണം കെടുത്താൻ നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലേ? ആ എന്റെ തെവനെങ്ങാനും തൊട്ടാണ്ടല്ലോ.
എന്റെ കൺമുന്നിൽ നീ പോയില്ലെങ്കിൽ ഞാൻ നിന്നെ അടിച്ച് ശരിയാക്കും.
ദേ മനുഷ്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
പൊടി, നീ എന്റെ കൺമുന്നിൽ നിന്ന് ഓടി. അടുത്ത് നീ എനിക്ക് സ്വസ്ഥത തരത്തില്ല.
അടിക്കടാ അടിക്കടാ, എന്നെ അടിച്ചു നോക്ക്.
പൊടി പൊടി പൊടി.
എങ്ങോട്ട് പോവാൻ?
ഹലോ ഹലോ ഹലോ, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ, ഇങ്ങ് വരാൻ. നിങ്ങളുടെ ഭർത്താവ് ഇവിടെ വേസ്റ്റ് ഇട്ടിട്ട് അതിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നോ?
എന്റെ മനുഷ്യ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റ്. എന്റെ പൊന്ന് ടീച്ചറെ, ഞാൻ ഒരു സാമ്പത്തികമുള്ള വീട്ടിലെ ജനിച്ചു വളർന്ന് കഷ്ടകാലത്ത് ഞാൻ ഇയാളുടെ ഇറങ്ങി വന്ന അന്ന് മുതലാണ് എനിക്ക് ഈ ഗതി അനുഭവിക്കാൻ തുടങ്ങിയത്.
ഇവിടെ വേസ്റ്റ് ഇട്ടാൻ സമാധാനം നിങ്ങൾ ആരോട് പറയും?
പിന്നെ ടീച്ചറെ, ഞാനല്ല, ഞാനിവിടെ കിടന്നെന്നുള്ളത് നേരാ. ഞാനല്ല ഇവിടെ വേസ്റ്റ് ഇട്ടത്.
ഇവരാണ് ഇവിടെ വേസ്റ്റ്.
അതെ ടീച്ചറെ.
ഞാനല്ല ടീച്ചറെ ഇവിടെ വേസ്റ്റ് ഇട്ടത്.
നീയാണോ ഇവിടെ വേസ്റ്റ് ഇട്ടത്?
ഞാനല്ല,
ഞാനാണ് waste and squad special officer.
എന്തായാലും നടപടി എടുക്കണം മേഡം.
തീർച്ചയായും.
ഈ സ്കൂളിന്റെ മുന്നിൽ വേസ്റ്റ് ഇട്ട കാര്യം നാട് മുഴുവനേ അറിഞ്ഞു.
ഞാനല്ലെന്ന് പറഞ്ഞില്ലേ?
പൊന്നു വേണം, ഞാൻ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്തോളാം, ഞങ്ങളെ ദ്രോഹിക്കരുത് പ്ലീസ്.
എല്ലാ പ്രാവശ്യത്തും ചെയ്യാനടി.
എന്താണ് നിനക്ക് കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇവിടെ വന്നേക്കുന്നത്. നീ ഇവിടെ കിടന്ന് വലിയ ഷോയ നിറക്കണ്ട കേട്ടോ.
ഇതെല്ലാം വാരി പെറുക്കടാ. HMM PTA president വരുന്നു.
നിക്ക് നിക്ക്, ഞാൻ ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മാഡം.
ഞാൻ PTA president.
Madam, ഇവരെ അറസ്റ്റ് ചെയ്യണം.
അവരെ അറസ്റ്റ് ചെയ്യാൻ വരട്ടെ മേഡം.
നിങ്ങളാണോ പരാതിപ്പെട്ടത്?
അതെ അതെ, ഞാനാണ് പരാതിപ്പെട്ടത്. അതെ, ഇവിടെ വേസ്റ്റ് ഇടുന്ന ആളെ ഞാൻ കണ്ടതാ. അയാൾ എന്നോട് കുറച്ച് ധിക്കാരപരമായി സംസാരിച്ചിട്ട് അങ്ങ് പോയി.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? വല്ലവരും ഇട്ട വേസ്റ്റ് എന്റെ തലയിൽ വെച്ച് കെട്ടാൻ നീയും കൂട്ടു നിന്നില്ലേടി ദ്രോഹി.
ഓ, ഒരു മാന്യൻ.
ആളെ കണ്ട് തിരിച്ചറിയാമോ?
അറിയാം മേഡം. അയാളെ വെറുതെ വിടരുത് മേഡം.
ഇവിടെ എന്നാ പ്രശ്നം?
ഇയാളാണ് ആദ്യമേ കൊണ്ട് വേസ്റ്റ് ഇട്ടത്.
വേസ്റ്റോ?
അയ്യോ,
താനാണോ അവിടെ വേസ്റ്റ് ഇട്ടത്?
ഞാനൊരു കവർ ഇട്ടുള്ളൂ.
ബാക്കി നീ തന്നെ ഇട്ടത്.
ഇത്രയും കവർ ഞാൻ ഇട്ടല്ല.
എടോ, കേരളം ചില കാര്യങ്ങളെല്ലാം മാതൃകയാണ്. താനൊരു വേസ്റ്റ് ഇട്ടോളൂ, സമ്മതിച്ച്. അതിനുശേഷം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നെന്ന് അറിയാമോ?
മച്ചിക്കാട് CMS LP school പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി മച്ചിക്കാട് CMS LP school നടത്തിയ ഒരു Short Flim ആണിത്.